നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
അംഗൻവാടിയിലേക്കും അംഗപരിമിതന്റെ വീട്ടിലേക്കുമുള്ള യാത്രാക്ലേശം ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തി. തിരൂരങ്ങാടിയിലെ 11-ാം വാർഡ് 75-ാം നമ്പർ അംഗൻവാടിയിലേക്കും അതിനോടനുബന്ധിച്ച് 25-ഓളം വീടുകളിലേക്കുമുള്ള യാത്രാക്ലേശത്തിന്റെ വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights ഇടപെട്ട് പരാതിയും ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തി. Minor Irrigation Assistant Executive Engineer Shailimon, Overseer Arun Babu, Overseer Anju, നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ സബീർ, ഓവർസിയർ പൊതുപ്രവർത്തകനായ മൊയ്തീൻകുട്ടി, ദേശീയ മനുഷ്യാവകാശ സംഘടനയുടെ തിരൂരങ്ങാടി താലൂക്ക് പ്രസിഡന്റ് അബ്ദുറഹീം പൂക്കത്ത്, ബിന്ദു അച്ചമ്പാട്ട്, ഷെരീഫ് സി പി ചന്ദ്രൻ, കൗൺസിലർമാരായ ഹബീബ, സുഹറാബി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സംയുക്ത പരിശോധന. നാളെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അദാലത്തിൽ തിരൂരങ്ങാടി നഗരസഭ ആവശ്യപ്പെട്ട എൻഒസിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കും.
ഇതൊക്കെ വന്നില്ല, ഉറപ്പില്ല. മുനിസിപ്പാലിറ്റി പറഞ്ഞ് അവർ പിന്നെ സമ്മതം തരുന്നില്ല.
ഇത് ഞാൻ 3,10,000 എസ്റ്റിമേറ്റ് വെച്ചു.
അത് ഇതിന് മാത്രം ഇവിടുന്ന്
സ്ലാബിന് അവരെ തന്നത് അങ്ങനായിരുന്നു.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല സാറേ.
എനിക്കെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് അതിന് ശേഷം നമ്മൾ വാർഡ് സഭ വിളിച്ചു, വികലാംഗ വാർഡ് സഭ. അന്ന് ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ സ്ലാബ് വേണ്ട, നമുക്ക് റോഡ് വേണം പറഞ്ഞു. ഇവർ ഇതിലേ കൂടി അതിലേ കൂടി ഇവിടുന്ന് ലേശം ഇങ്ങനെ കമ്പിട്ട് ഇങ്ങനെ വീതിയിൽ എടുത്തിട്ട് ഈ സൈഡിൽ കൂടി ആ പാലം കണ്ട് ഇതിലേ കൂടി ഇങ്ങനെ റോഡ് വരാൻ പറ്റും. അങ്ങനെ ഞാൻ വിളിച്ചു. അഞ്ചാമത്തെ മീറ്റിങ്ങിന് കുറച്ച് ആളുകൾ വന്ന് എല്ലാവരും വന്ന് വിളിച്ചപ്പോൾ അവർ എല്ലാവരും ഓക്കെ പറഞ്ഞൊരു ഉണ്ണി പറഞ്ഞ ഒരാൾ പറഞ്ഞു ഞാൻ തരൂല.
അവിടെ മേലെ ഒരു പ്രേമം എന്ന് പറഞ്ഞൊരു അസുഖം, നമുക്ക് ക്യാൻസർ ബാധിച്ചൊരു രോഗിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചികിത്സ ഞങ്ങൾ ഏറ്റെടുത്തില്ല. അദ്ദേഹത്തെ കസേരയിൽ ഏറ്റിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. അന്ന് ആ അമ്മ ഞങ്ങളോട് കരഞ്ഞ് പറയണം, വർഷങ്ങളായിട്ട് ഞങ്ങൾ കഷ്ടപ്പാടാണ്. അന്ന് മുന്നിട്ടിറങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ രണ്ട് സൈഡിലും പില്ലർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് കൊടുത്താലും പിന്നെ ഒഴുക്ക് തടസ്സപ്പെടുന്ന ഈ സൈഡിൽ കൊടുത്താൽ മതി. എന്നിട്ട് ഒരു സ്ലാബ് കുട്ടികൾ അംഗൻവാടിയിലുണ്ട്.
അതിനുള്ള ഫണ്ടുണ്ടോ? ഫണ്ടില്ല.
ഇല്ല, ഫണ്ട്.
ആ ഫണ്ടിന്റെ കാരണം കറക്റ്റ് അടിക്കുന്ന കുട്ടിയാണ്, ആൺകുട്ടിയാണ്.
ഇനിയും വലുതാവുകയല്ല, ആകെ ഒരു ആൺകുട്ടിയാണ്.
പിന്നെ ഇത്രയും വീടുകൾ ഇവിടെ ഉണ്ട്. ഈ കണ്ട വീടുകൾ 19-ഓളം വീടുകൾ ഇവിടെ ഉണ്ട്. ഇവിടെയുണ്ട്. ഇവർക്കൊക്കെ ഉപകാരപ്പെടും. ഈ കുട്ടികൾക്ക് മാത്രമല്ല, വീടുകൾക്ക് മാത്രമല്ല, മെയിനായിട്ട് ഈ പിഞ്ച് 3 വയസ്സായ കുട്ടികളെ ഇവിടെ വരുന്നത് അതാ ടീച്ചറാ ടീച്ചറും കൊണ്ട് വരും, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
2-3 തവണ കുട്ടികൾ ഈ ഇതിക്ക് വീണിട്ടുണ്ട്. അംഗൻവാടി ടീച്ചർ.
കാരണം ഇതൊക്കെ അവസാനത്തെ ചാൻസാണ്. കാരണം നമുക്ക് ഈ ബൈക്ക് പിന്നെ വേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. നമ്മളൊരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഇടപെടുന്നത് മാത്രം.
നമ്മുടെ ഇറിഗേഷന്റെ തടസ്സമൊന്നുമില്ല. ഇറിഗേഷൻ പറഞ്ഞിരിക്കണത് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇത്
അത് ഈ കെട്ട് ഉറപ്പില്ലെങ്കിൽ സാറേ കെട്ട് വേണ്ട, കെട്ടിന് വേറെ കൊടുക്കണ്ട, നമുക്ക് സൈഡിൽ പില്ലർ കൊടുക്കാലോ.
അങ്ങനെ ആയിക്കോട്ടെ.
ആ രണ്ട് സൈഡിലും പില്ലർ കൊടുത്താൽ സ്ലാബ് ഇട്ടാൽ
അല്ല, ഞങ്ങൾ മൊത്തം രണ്ട് സൈഡ് കെട്ടാൻ പറയുന്നില്ല സാർ.
അതല്ല, കെട്ടില്ല.
ആ പില്ലർ ജസ്റ്റ് പില്ലറും സ്ലാബും.
ഇതിന് കൈവരിക്ക് 5 ലക്ഷം മുനിസിപ്പാലിറ്റി വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ എംപി ഫണ്ടിക്ക് വെച്ചാണ്, എംപി ഫണ്ടിൽ വെച്ചാണ് വെച്ചിട്ടുള്ളൂ.
കൈവരി കൊണ്ട് കാര്യമില്ല. മുനിസിപ്പാലിറ്റി ഇപ്പൊ കൈവരിക്ക് സാറേ ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ കൈവരി കൂടി വന്നാൽ പിന്നെ എങ്ങനെ നടക്കാം? ഇപ്പൊ തന്നെ ഈ 1.5 അടി വീതിയിൽ ഒരു കയ്യിലുണ്ട് ഈസിയായിട്ട് നടക്കാൻ പറ്റില്ല ആൾക്കാർ.
ഒരു പറഞ്ഞ നിയമം ആ KSEB കൊടുത്ത്
KSEB കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ.
ഒരു ഓട്ടോറിക്ഷ വണ്ടി ഓട്ടം കൊണ്ട്
വന്ന് സ്ട്രീറ്റ് ലൈനില്ല, 5 ലൈനിലോട്ട് വെച്ചിട്ടുള്ളൂ എന്നുള്ളത്.
മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിഞ്ഞു അതേ
അത് വെക്കണ്ട, അത് നമ്മൾ പറയുന്നില്ല. ഇതിന്റെ മേലെ സ്ലാബ് ഒക്കെ ഒരിക്കലും പറയുന്നില്ല.
ഫിക്റ്റല്ല സംഭവം. അതൊരു ഇടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ NOC ഞങ്ങളല്ല, ആർക്കെങ്കിലും മുനിസിപ്പാലിറ്റി NOC ഞങ്ങളൊരു കമേഴ്സ്യൽ എന്തെങ്കിലും
കാരണം നാളെ പിറ്റേന്നത്തെ വീണ് പോയാൽ ആ വണ്ടി നഷ്ടം. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്. അല്ല, അതിപ്പോ നിങ്ങൾ ആരും പറഞ്ഞു നമ്മൾ സ്വന്തം കെട്ടിടത്തിന് അങ്ങനെ ചെയ്യൂല. കാരണം ഇത് ഇടിഞ്ഞ് വീണാലുണ്ടല്ലോ ആ ഫണ്ട് പോയില്ലേ.
ആ അതാണ്
അപ്പൊ സൈഡിൽ ഫില്ലർ കൊടുത്തിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നടക്കണം.
ഒരു 5 മീറ്ററിന് ഓരോ ഫില്ലർ മതിയല്ലോ സാർ. എഞ്ചിനീയർമാർക്ക് അറിയാം, ഒരു 3 മീറ്റർ ഫില്ലർ കൊടുത്താൽ ചെറിയ കനവും ആ മതി മതി.
ആ അതിനകത്തൊരു സൈഡിൽ ബീമും കൂടെ കൊടുത്ത് ചെയ്യും.
അത്ര വളരെ സ്ലോ ഇതാണ്.
അതായത് ഫണ്ടിന്റെ അവൈലബിലിറ്റി
വെച്ചാൽ നിങ്ങളുടെ NOC ആണ് പെൻഡിങ് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ സാറിന് അവിടുന്ന് മൊബൈലിൽ കാട്ടി തന്നില്ലേ? അപ്പൊ സാറിപ്പം സാറിന്റെ നിങ്ങളുടെ സംയുക്ത പരിശോധനയിൽ ഇപ്പൊ മൊയ്തീൻകുട്ടിയൊക്കെ പറഞ്ഞ മാതിരി 5 മീറ്റർ വിട്ട് വിട്ട് ഇടവിട്ട് ഓരോ പില്ലർ കൊടുത്തിട്ടാണെങ്കിൽ ആ രീതിയിലുള്ള ഒരു NOC നാളെ കൊടുക്കും.
ഞങ്ങൾ
ബാക്കി ഞങ്ങൾ
അല്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റും.
മീറ്റർ മറ്റേ തോട്ടിലാണ് കിടക്കുന്നത് ഓരോരുത്തരുടെ സ്ഥലവും.
ഇതിനെ വന്ന് ഇതിനെ വന്ന് ഇതിനെ
ആ അതികൂടി ആ
ഇതല്ല, അത് അവിടെ അപ്പുറത്തുനിന്ന് റോഡിൽ ഒരാൾ തരാം. അത് ആ ഒരാൾ മാത്രം ആ ഭാഗത്ത് കൂടി.
ചെറിയ തോടാണ്, അതായത് കനാലിന്റെ വീതിയുള്ളൂ.
അത് കുറച്ച് ഭാഗം അവിടെ ഒരു ഭാഗത്ത് ഭാഗം കാശ് കൊടുക്കാൻ ഓല് തരൂലാന്ന്, അന്ന് തരൂലാന്ന് പറഞ്ഞതാണ് അവരോട്.
Popular news, Tirurangadi.
എല്ലാവിധ സുഖ സൗകര്യത്തോടും കൂടി പ്രസവിച്ച് കിടക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാട്ടോ മമ്മാസ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വില്ലകളും ഫ്ലാറ്റുകളൊക്കെ അവൈലബിൾ ആണ്. എണ്ണ തേച്ച് കുളിക്കും മസാജിങ്ങിനൊക്കെ എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫുകളും കൃത്യമായ ഫുഡൊക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് vengara ചേറുവിലെ ക്ലിനിക്കോടാണ്.